കല്ലുത്തിപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം കണ്ടാണിശ്ശേരി. വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. എന്താ ഒരു ഭംഗിയെന്ന് പറയും. പാറയുടെ പൊട്ടി അതിന്റെ നടുക്കിലാണ് ഈ അമ്പലം ഉള്ളത്. അതുകൂടാതെ അവിടെ വെള്ളം നല്ല ഭംഗിയായിട്ട് അതിൽ പൂക്കളുകൾ, പിന്നെ അടുത്തൊക്കെ കുളങ്ങൾ, എത്ര ഐശ്വര്യവും ഭംഗിയും നിറഞ്ഞ ഒരു അമ്പലം ഞാൻ കണ്ടിട്ടേ ഇല്ല ഇതുവരെ. അത്ര ഭംഗിയായിട്ടുണ്ട്. എല്ലാവരും ഈ അമ്പലത്തിലേക്ക് വരണം. ആദ്യമായിട്ട് വന്നെങ്കിലും ഈ അമ്പലം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി.
പാദത്തിൽ ഇരുന്ന് തൊഴാൻ മുട്ടുകുത്തി തൊഴാം ഗുരുവായൂരപ്പൻ്റെ അല്ലേ?
കൃഷ്ണൻ്റെ പാദം ഇവിടെ പതിഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കാല് പതിഞ്ഞ സ്ഥലമാണ്.
എവിടാ? ആ
കുത്തി അവിടെ ഗുരുവായൂരപ്പൻ്റെ അവിടെ
ഇട്ടു അല്ലേ?
ആ സുഖമായി നിന്ന് തൊഴാം, മുട്ടുകുത്തി നിന്ന് തൊഴാം.
കണ്ടില്ലേ എന്താ ഒരു ഭംഗി. ഇതൊക്കെ കൃഷ്ണൻ്റെ കാലിതാ.
ഞാൻ തൊഴന്ന് എടുക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെ മാത്രം രക്ഷിക്കണേ.
ആ
മാറിയിരിക്കും
ഏ
കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെ മാത്രം രക്ഷിക്കണമെന്ന്.
ഭഗവാനെ. അത് തമാശ പറഞ്ഞാണ്, ക്ഷമിക്കണേ.
ചേച്ചി തൊഴുത, ചേച്ചി വാ തൊഴു.
ഞാൻ ചെയ്ത്.
ഇപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്.
കൃഷ്ണ
എന്നാ എന്തെങ്കിലും വഴിപാട് വെച്ചോ,
എന്താ
എന്തെങ്കിലും ഇഷ്ടമുണ്ടെ കഴിപ്പിച്ചോ.
വായോ.
നെയ്വിളക്കുണ്ടോ നോക്കിട്ടാ.
ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ചേച്ചിക്ക് കുമ്പിട്ട് നിൽക്കാൻ പറ്റിയില്ല, ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വിചാരിക്കട്ടാ. ഞാനാണ്ട കൊണ്ടുവന്നു ഭാഗ്യത്തിലേക്ക്.
നിക്കട്ടെ.
ആ എനിക്ക് ഇതാണ് നമ്മുടെ കല്ലുത്തിപ്പാറ കൃഷ്ണൻ്റെ അമ്പലമാണ്. ഗുരുവായൂരിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ വന്നാൽ മതി. ഈ അമ്പലത്തിലേക്ക് എല്ലാവരും വരാൻ വളരെ ഭംഗിയായിട്ടുണ്ട് ഈ അമ്പലം.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ വഴിപാട്?
ഈ പ്രദേശം കണ്ടപ്പോൾ എന്തൊരു ഐശ്വര്യമുള്ള സ്ഥലം. പുഴയും പുഴയും കുളവും തോടും, ആ പുഴ കുളം തോടൊക്കെ ആയിട്ട് എന്തൊരു ഭംഗിയായിട്ടുണ്ട് കാണാന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയായിട്ടുണ്ടായിരുന്നു.
കുളമുണ്ട്, അതാ കണ്ടോ കുളിക്കുന്നുണ്ടോ? നല്ല ശാന്തമായ അന്തരീക്ഷം.
നല്ല അന്തരീക്ഷം. വന്നാൽ പോകാൻ തോന്നില്ല, അത്ര നന്നായിട്ടുണ്ടായിരുന്നു കാണാൻ. അമ്പലവും നല്ല ഐശ്വര്യമുള്ളൊരു അമ്പലം. വളരെ ഭംഗിയായിട്ടുണ്ട് അമ്പലം കാണാൻ. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനി എപ്പോഴും ഞങ്ങൾ വരാം. ഗുരുവായൂർ വരുമ്പോഴെല്ലാം ഇവിടെ വരാം.
ഇവിടെ പായസം കണ്ടോന്നൊക്കെ ഞാൻ
നോക്കട്ടെ, ഞാൻ പോയി നോക്കാം ചേച്ചി, എന്താ ഉള്ളത് നമുക്ക് ചെയ്യാം.
കഴിപ്പിക്കാം. എന്നിട്ട് കഴിച്ചിട്ട് വാ. ഏ
ചോദിക്കട്ടെ, അവിടെ ചോദിക്കാം നമുക്ക്. രണ്ടിലൂടെയൊക്കെ പാറ പൊട്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിലാണ് വെള്ളം വരുന്നത്. അതൊരു ഭംഗിയാണ് കേട്ടോ ശരിക്കും. നല്ല ഐശ്വര്യമുള്ള ഒരു അമ്പലം. കാല് വഴിക്ക് പുറത്തേക്ക് പോകാനും മതി.
ഇല്ല, വഴുക്കലുണ്ട് ഇങ്ങോട്ട് പോണ്ട.
ഇവിടെ തോടാണ് വെള്ളം.
പച്ചയില് പച്ചയിൽ പോണ്ട, പച്ച വഴുക്കല.
ആ നല്ല തോണിപ്പൂവൊക്കെ ആയിട്ട് എന്ത് ഭംഗിയെന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയായിട്ടുണ്ടായിരുന്നു അമ്പലം. കണ്ടപ്പോൾ പോകാൻ പോലും തോന്നില്ല, അത്ര നന്നായിട്ടുണ്ട് അമ്പലം. നല്ല തോണിപ്പൂക്കളൊക്കെ ഉണ്ട് നിറയെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.